ഇടുക്കി ജില്ലയിൽ നിലനിൽക്കുന്ന ഖനന നിരോധനത്തെ തുടർന്ന് ജില്ലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിൽ. ഇതോടെ തമിഴ്നാട്ടിൽ നിന്നും അമിത വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കേണ്ടതിനാൽ കരാറുകാരും തിരിച്ചടി നേരിടുകയാണ്. സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്ന് പൊതുപ്രവർത്തകരും കരാറുകാരും ആവശ്യപ്പെട്ടു.
ജില്ലയിൽ നിലനിൽക്കുന്ന ഖനന നിരോധനത്തെ തുടർന്ന് ലൈഫ് പദ്ധതി ഉൾപ്പെടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നുമാണ് ഇപ്പോൾ വിവിധ ഉൽപ്പന്നങ്ങൾ ജില്ലയിൽ എത്തിക്കുന്നത്. ഇവയ്ക്ക് അമിത വില നൽകേണ്ടതിനാൽ കരാറുകാരും പ്രതിസന്ധി നേരിടുന്നു. തൽസ്ഥിതി തുടർന്നാൽ ജില്ലയിലെ നിർമ്മാണ മേഖലയിലെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും തടസ്സപ്പെടും. മാർച്ചിന് മുൻപ് തീർക്കേണ്ട പല പദ്ധതികളും പൂർത്തിയാകാത്തതിനാൽ തങ്ങൾക്കുമേൽ ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമുണ്ടെന്നും സർക്കാർ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും All Kerala Government Contractors Association Peermade taluk president Roy Joseph ആവശ്യപ്പെട്ടു.
കേരളത്തിലെ ഗവൺമെൻറ് കോൺട്രാക്ടർമാർ വലിയ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മെറ്റീരിയൽസ് കിട്ടാനില്ലാത്ത ഒരവസ്ഥയാണ് നിലവിലുള്ളത്. തമിഴ്നാട്ടിൽ നിന്നുമാണ് ഈ മെറ്റീരിയൽസ് കൊണ്ടുവന്ന് അമിത വില ഈടാക്കിക്കൊണ്ടാണ് കോൺട്രാക്ടർമാർ മെറ്റീരിയൽസ് വാങ്ങിച്ച് ഇവിടെ പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നത്. കേരള ഗവൺമെൻറ് അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെടുകയും നമ്മുടെ കോൺട്രാക്ടർമാർക്കുള്ള ഈ പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തരമായി ഇടപെടണമെന്ന് കേരള ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെടുകയാണ്.
നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് ആളുകളാണ് ഉപജീവനം നടത്തുന്നത്. ഇതിലുപരി ലൈഫ് ഭവന പദ്ധതിയിലടക്കം വീടുകൾ ലഭിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാനാകാതെ സാധാരണക്കാരും പ്രതിസന്ധിയിലാണ്. ഈ പ്രതിസന്ധിക്ക് അടിയന്തരമായി പരിഹാരം കാണണമെന്ന് ബിജെപി ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് ആവശ്യപ്പെട്ടു.
നിർമ്മാണ ഉൽപ്പന്നങ്ങളെല്ലാം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കയറി വരുമ്പോൾ അതിന് ഭാരിച്ച വിലയും അതിൻ്റെ ലഭ്യതയും കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നിർമ്മാണ മേഖല വലിയ പ്രതിസന്ധിയിലാണ്. അപ്പോൾ അത് പ്രകൃതിക്ക് ദോഷം വരാത്ത തരത്തിൽ, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് ദോഷം വരാത്ത തരത്തിൽ അത് ആ പാറ പൊട്ടിച്ച് എടുക്കാനുള്ള വലിയ ക്വാറികളല്ല ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം ആൾക്കാർക്ക് വീട് പണിയാനും മറ്റ് വികസന പ്രവർത്തനങ്ങൾ ചെയ്യാനുമുള്ള സാഹചര്യം ഒരുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അപ്പോൾ ആ അനധികൃത ക്വാറികളെ നിരോധിച്ചു തന്നെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം വരുന്ന, പ്രകൃതിയുടെ സ്വഭാവത്തിന് കോട്ടം വരുന്ന പദ്ധതികളും പരിപാടികളെയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അത്യാവശ്യം ജനങ്ങൾക്ക് വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഡിൻ്റെ വികസനം, അതുപോലെ തന്നെ ജില്ലയിലെ നിർമ്മാണ സാമഗ്രികൾ ഉണ്ടെങ്കിൽ മാത്രമേ കെട്ടിടം പണിയാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ സൗകര്യമുണ്ടാകുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംവിധാനം ഉറപ്പുവരുത്തേണ്ടത് സംസ്ഥാന സർക്കാരാണ്.
തമിഴ്നാട്ടിൽ നിന്നും എത്തിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഗുണനിലവാരം കുറഞ്ഞതാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഇടുക്കിയിൽ നിന്നുമുള്ള വാഹനങ്ങൾക്ക് തമിഴ്നാട്ടിൽ നിന്നും വിവിധ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതിന് പെർമിറ്റ് നൽകാത്തതും പ്രതിസന്ധി നേരിടുന്നു. തമിഴ്നാട് ലോബികൾ ഇതിൽ വലിയ ഇടപെടൽ നടത്തുന്നതായും ആരോപണമുണ്ട്.